Good morning. അപ്പൊ ദേ ഇന്ന് നമ്മുടെ കല്യാണച്ചക്കൻ ലാൻഡ് ചെയ്തിട്ടുണ്ട്. സണ്ണിചേട്ടനൊക്കെ കൊണ്ടുവരാൻ വേണ്ടി പോയേക്കാം. അപ്പൊ ഞാൻ വേഗം എന്റെ കുക്കിംഗ് കാര്യങ്ങളെല്ലാം തീർക്കാൻ പോവാണ്. ഇന്ന് സ്റ്റീവ് ഗ്രേസിനെ സ്കൂളിൽ വിടണം. അപ്പൊ അതിനു മുമ്പ് ദേ കുക്കറിൽ അരി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ഇത് വേവിക്കാൻ വെക്കട്ടെ. അപ്പൊ അങ്ങനെ ദേ ഒരു വിസിലൊക്കെ പോയി നമ്മുടെ കോഴിമുട്ട അങ്ങനെ വെന്തിട്ടുണ്ടാവും. അപ്പൊ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നൂലപ്പാണ് കേട്ടോ. അപ്പൊ നൂലപ്പം ഉണ്ടാക്കാൻ വേണ്ടി ഇത് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെക്കുകയാണ്. വെളുപ്പിനെ തന്നെ സനഞ്ഞാനും ജസ്നാനും ജാസ്മിയൊക്കെ പോയിട്ടുണ്ട് അവനെ കൊണ്ടുവരാൻ വേണ്ടി. ഇന്ന് സ്കൂളുള്ള ദിവസമാണ്. അതുമല്ല വെളുപ്പിനെ തന്നെ ആവുമ്പോൾ ഇവരെല്ലാവരും കൂടി പറക്കെടുത്തിട്ട് പോകാൻ ഭയങ്കര പാടാ. അപ്പൊ അതുകൊണ്ട് ഞാൻ പോയില്ല. എനിക്ക് പോകണമെന്ന് ആഗ്രഹം ഉണ്ടായി, പക്ഷെ പറ്റിയില്ലായിരുന്നു, സാരില്ല. അപ്പൊ എന്നിട്ടാ വേറെ ഒന്നുമില്ല. അപ്പൊ ഇന്ന് ഞാൻ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകാന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പൊ അതിനു മുമ്പ് ഗ്രേസ് സ്കൂളിൽ വിടണ്ടേ. സമയമായിരുന്നു എപ്പോഴെത്താന്ന് അറിയില്ല. ഇപ്പൊ സമയം ഒരു 6 മണി 6:30 ആവാറായിട്ടുണ്ട്. എന്തൊരു പെട്ടെന്നല്ലേ ദിവസങ്ങൾ പോയേ. കല്യാണം എന്ന് പറഞ്ഞപ്പോഴേക്കും കല്യാണത്തിന്റെ സമയം ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞപ്പോഴേക്ക് അടുത്തടുത്ത് വന്ന പോലെ തോന്നും. അപ്പൊ ഇതൊന്ന് തിളക്കട്ടെ. അപ്പൊ വെള്ളം നല്ലോണം വെട്ടി തിളച്ചു കേട്ടാ. അപ്പൊ ഇതിലേക്ക് നല്ല നൂലപ്പത്തിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇപ്പൊ തന്നെ ഇടാണ്. അപ്പൊ കുഴയ്ക്കുമ്പോ നല്ല സൂപ്പറായിട്ട് വരും, അല്ലെങ്കിൽ ഭയങ്കര പാടാ. ഇതാണെങ്കിൽ നല്ല നമുക്ക് സിമ്പിളായിട്ട് കുഴയ്ക്കുമ്പോ ഉപ്പ് എല്ലാവിടെയും കിട്ടും. എല്ലാവരും ചെയ്യുന്ന ഇങ്ങനെ തന്നെയായിരിക്കും. പണ്ട് പക്ഷേ ഞാൻ ഇങ്ങനെ ഉപ്പ് പൊടിയിലിട്ടിട്ട് അങ്ങനെ കുഴയ്ക്കാറുണ്ട് കേട്ടോ. പിന്നെയാണ് ഇങ്ങനെ ഇതിലിട്ടിട്ട് കുഴക്കണം. അപ്പൊ നല്ല എല്ലാവിടെയും ഇതൊക്കെയായി നമുക്ക് കുഴയ്ക്കാൻ നല്ല സുഖമായിരിക്കും. അപ്പൊ ഈ ചൂടധികം ആറുന്നേക്കാൾ മുമ്പ് അരിപ്പൊടി എടുത്തിട്ട് വേഗം കുഴ ആരംഭിക്കാം.
When we wake, hear the birds and see the sun. Side by side, our fears are done. Oh, the good times just begun. Oh, we know what we have, let's hold on tight. Found what we're looking for in life.
ഇനി കുറച്ച് നെയ്യ് എടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിക്കാനായിട്ട്, എന്നിട്ട് അതിൽ നിന്ന് ഇഡലി തട്ടിലേക്കും അതുപോലെ തന്നെ നൂലപ്പത്തിൻ്റെ അച്ചിലേക്കൊക്കെ ഒന്ന് പുരട്ടി വെക്കും, പുരട്ടാണ്. അപ്പോൾ നല്ല സിമ്പിളായിട്ട് പോരും. പിന്നെ അതുമല്ല ഒരു നെയ്യുടെ ഫ്ലേവറും കൂടി വരുമ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ ഇന്ന് മുട്ടക്കറിയാണ് ഉണ്ടാക്കാൻ പോണത്. എല്ലാ ദിവസവും ഉണ്ടാക്കണ പോലെയല്ല, ഒരു ചെറിയ രീതിയിൽ വ്യത്യസ്തത പിടിക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അതാണ് ഉണ്ടാക്കാൻ പോണത്. മുട്ടക്കറി തന്നെ, സാധാരണ മുട്ടക്കറി, അത് ഇച്ചിരി വേറൊരു പരിഷ്കാരം വരുത്തിയ രീതിയിലാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നൂലപ്പത്തിൻ്റെ പരിപാടികൾ കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിക്കാൻ കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനോ അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ അറിയിക്കാനോ മറക്കരുത്. നമ്മുടെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. അപ്പോൾ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടും കേട്ടോ. അപ്പം അങ്ങനെ ദേ നമ്മുടെ നെയ്തടവൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഇനി ഗ്രേസിനെ എൻ്റെ പണികളൊക്കെ കഴിയുമ്പോഴേക്കും ഞാൻ വിളിക്കുള്ളൂ. ഇന്ന് ഇച്ചിരി നേരത്തെ എഴുന്നേറ്റു. സണ്ണിചേട്ടൻ നേരത്തെ പോയി. അപ്പോൾ സണ്ണിചേട്ടൻ പോയി ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ എഴുന്നേറ്റതാണ്. അല്ലെങ്കിൽ ഇച്ചിരിയും കൂടി ലേറ്റായിട്ടാണ് കേട്ടോ എഴുന്നേൽക്കാറ്. ഇത്രയും നേരത്തെ എനിക്കാറില്ല, ഒരു അരമണിക്കൂറും കൂടി ലേറ്റായിട്ടാണ് എനിക്കാറ്. സ്കൂളുള്ള ദിവസമാണെങ്കിൽ അങ്ങനെ തന്നെയാണ്.
When we wake, hear the birds and see the sun. Side by side, our fears are done. Oh, the good times just begun. Oh, we know what we have, let's hold on tight. Found what we're looking for in life.
Hello. അങ്ങനെ കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്ന് അവർ പോയിട്ടാ. എല്ലാവർക്കും ജാസ്മിക്കാണെങ്കിൽ പിള്ളേരെ സ്കൂളിലൊക്കെ വിടണ്ടായി, ഗ്രേസിനെ എനിക്കും വിടണം. പിന്നെ കുറച്ച് കഴിയുമ്പോൾ വീട്ടിലേക്ക് എന്തായാലും പോകണം. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാമെന്ന് വിചാരിച്ചു. ചേട്ടൻ്റെ ഡോക്ടറിൻ്റെ നമ്പർ കുറേ പേര് ചോദിക്കുന്നുണ്ട്, ഡയറ്റ് ഡോക്ടറിൻ്റെ.
എന്റെ തടി പറഞ്ഞ കണ്ടിട്ടാണോ?
ആ
ഇത് ഡോക്ടറെന്നല്ലേ, ഞാൻ തന്നെ സ്വന്തമായി അല്ലേ, ഞാൻ ഭക്ഷണം കഴിക്കാണ്ടിരുന്നോണ്ടല്ലോ.
അല്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ബുദ്ധി ഡോക്ടറിൻ്റെ ആണല്ലോ, ചേട്ടൻ്റെ അല്ലല്ലോ.
ഡോക്ടർ ഡയറ്റ് പ്ലാൻ ഇപ്പൊ ചെയ്യണില്ലെന്നാണ് പറഞ്ഞത്. എനിക്കറിയില്ല, ഇനി ഡോക്ടർ തീരുമാനം മാറ്റുമ്പോ ഞാൻ നമ്പർ തരാം. കാരണം ഡോക്ടർ ഇപ്പോ
കുറേ പേര് ചോദിക്കണ്ട ഡയറ്റ് ഡോക്ടറിൻ്റെ നമ്പർ.
വേറെന്തോ തിരക്കിൽ പെട്ടേക്കാണെന്ന് തോന്നുന്നു.
അതിന് ഡയറ്റ് ആള് ആർക്കും കൊടുക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. ഇനി ഫ്യൂച്ചറിൽ എങ്ങനെയാണെന്ന് അറിയില്ല.
അതെ, ഇപ്പൊ ചോദിച്ചിട്ട് അപ്ഡേറ്റ്
ഞാൻ റിയൽ ലൈഫിലല്ല, Wide Vlogs കൂടെ പറയാം.
ഒരു റിയൽ ലൈഫിൽ കൂടെ.
You and I, we got it.
അപ്പോൾ ദേ നമ്മുടെ കുക്കിംഗ് ആരംഭിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെറൈറ്റി ഡിഷ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചായിരുന്നു. അത് ഞാൻ മാറ്റി പിടിച്ചു കേട്ടോ. കാരണം ഇനി കുറച്ച് സമയമേ ഉള്ളൂ ഗ്രേസിന് സ്കൂളിലേക്ക്. എനിക്ക് മുട്ടക്കറി കൊടുത്തയക്കണം, നൂലപ്പം മുട്ടക്കറി അങ്ങനെ കൊടുത്തയക്കാന്ന് വിചാരിച്ചേ. പിന്നെ അവളെ എണീപ്പിച്ച് അവളെ കുളിപ്പിക്കലും ബാക്കി കാര്യങ്ങളൊക്കെ കൂടി ആവുമ്പോൾ നമ്മുടെ വെറൈറ്റിക്ക് അവിടെ ഒരു എന്താ പറയുക, അത്ര നേരം നിൽക്കാനുള്ള ടൈമില്ല. അപ്പോൾ അതുകൊണ്ട് സാധാരണ പോലെ നോർമൽ ഉണ്ടാക്കുന്ന ഒരു മുട്ടക്കറിയാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ച് സവോളയും അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റാണ്. കുറച്ച് ഉപ്പിട്ടിട്ട് അങ്ങനെ ദേ വഴറ്റിയെടുക്കാണ് കേട്ടോ. അപ്പോൾ ചേച്ചി തേങ്ങാപ്പാൽ പിഴിഞ്ഞിട്ടാണ് വെക്കണത്. ഞാൻ നേരത്തെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാൽ തേങ്ങാപ്പാലൊന്നുമില്ല, അത് വേറൊരു ദിവസം ഞാൻ ഉണ്ടാക്കി ഷെയർ ചെയ്യാം. അപ്പോൾ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് ഒന്നാം പാൽ രണ്ടാം പാലൊക്കെ പിഴിഞ്ഞ് അങ്ങനത്തെ രീതിയിൽ തന്നെയാണ് ഇന്ന് കുക്ക് ചെയ്യണത്. അപ്പോൾ ദേ ഒരു 2-3 പച്ചമുളക് ഇട്ടു. കാരണം എരിവിന് കൂടുതൽ പച്ചമുളകാണ് ഇടണത്. മുളക് പൊടി കുറച്ചേ ഇടണുള്ളൂ. അപ്പോൾ മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും, ഒരു ചെറിയൊരു കളർ ചേഞ്ച്, ലൈറ്റായിട്ടുള്ള എരിവ് അത് മാത്രമേ ഉദ്ദേശിക്കണുള്ളൂ. പിന്നെ മല്ലിപ്പൊടി ഇടുന്നുണ്ട്. തേങ്ങാപ്പാലൊക്കെ പിഴിയണതാണല്ലോ, അപ്പോൾ അതുകൊണ്ട് പിന്നെ ഒരു കൊഴുപ്പൊക്കെ കിട്ടും. അപ്പോൾ കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാൻ പോവാണ് കേട്ടോ. പിന്നെ ഇന്ന് ആ മമ്മി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ അങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ ഉണ്ടാക്കിയ ഫുഡ് കുറച്ച് കഴിച്ചിട്ട് വേണം പോവാൻ. അപ്പോൾ രാവിലെ തന്നെ ഗ്രേസിനെ വിട്ടതിന് ശേഷം അങ്ങോട്ട് പോകാമെന്നാണ് വിചാരിക്കണത്. എന്നിട്ട് വൈകുന്നേരം ഗ്രേസൊക്കെ വന്നതിന് ശേഷം അങ്ങോട്ട് വരാം. കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവൻ്റെ കൂടെ ഒന്ന് പോകണം, അനിയൻ്റെ കൂടെ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണിന്ന് പോകാൻ പോണത്. സനചേട്ടൻ ഇവിടെ കുറച്ച് ബിസിയാണ്, അപ്പോൾ സനചേട്ടൻ ഉണ്ടാവില്ല. അപ്പോൾ സ്റ്റീവിനെയും കൊണ്ട് അങ്ങനെ പോകാമെന്നാണ് ഇന്നത്തെ പ്ലാനിങ്. അറിയില്ല എത്രത്തോളം എന്തൊക്കെ നടക്കും, അങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ ഒന്നും പറയാം, ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ അവർ രാവിലെ തന്നെ ഇങ്ങോട്ട് വരും എന്നുള്ളത് ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു. ഞാൻ വിചാരിച്ചു ഗ്രേസിനൊക്കെ വിട്ട് കഴിഞ്ഞ് അവിടെ നേരിട്ട് പോയി എങ്ങനെ കാണാം എന്നൊക്കെയാണ് ഞാൻ പ്രതീക്ഷിച്ചായിരുന്നത്. അപ്പോൾ അങ്ങനെ സനുചേട്ടൻ ഇന്ന് അവരുടെ വണ്ടിയിലായിരുന്നു പോയായിരുന്നത്, എൻ്റെ ചേട്ടൻ്റെ വണ്ടിയിലായിരുന്നു. അവരൊരുമിച്ചായിരുന്നു എയർപോർട്ടിൽ പിക്ക് ചെയ്യാൻ പോയായിരുന്നത്. എപ്പോഴും ഞാൻ പിക്ക് ചെയ്യാൻ, ഇവരൊക്കെ പിക്ക് ചെയ്യാൻ ഞാൻ എപ്പോഴും പോവാറുണ്ട്. സ്കൂളുള്ള ദിവസമായതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ പോയായിരുന്നേനെ. അപ്പോൾ അത് ഞാൻ ആദ്യത്തെ തേങ്ങാപ്പാൽ മാറ്റി, രണ്ടാമത്തെ തേങ്ങാപ്പാൽ കുറേ ഫുള്ളായിട്ട് ഞാൻ പിഴിഞ്ഞില്ല, ആവശ്യത്തിനൊന്ന് തിളയ്ക്കാം. ആ ഒരു കുറേ ചാറൊന്നും ഉണ്ടാക്കണില്ല, ജസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റിന് മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനാണെങ്കിൽ ഇന്ന് വേറെയാണ് ഭക്ഷണം. അപ്പോൾ ഞങ്ങൾക്ക് മാത്രം അങ്ങനെ ദേ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് നല്ലോണം ഒന്ന് തിളച്ചതൊന്ന് ഒന്ന് സെറ്റാവട്ടെ.
When we wake, hear the birds And see the sun. Side by side, our fears are done. Oh, the good times just begun. Oh, we know what we have, let's hold on tight. Found what we're
അങ്ങനെ ഇതേ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ജസ്റ്റ് ഒന്ന് തിളച്ച് കഴിയുമ്പോഴേക്കും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടാൽ നമ്മുടെ മുട്ടക്കറി അങ്ങനെ ready.
With you and I, the future is bright. Oh, you and I, we got it. Oh, we don't need.
Tata.
അങ്ങനെ ദേ ഗ്രേസിനെ സ്കൂൾ ബസ്സിന്റെ അടുത്തൊക്കെ കൊണ്ടാക്കി ഗ്രേസ് പോയിട്ടാ. അപ്പോൾ സണ്ണിചേട്ടൻ എന്ന് പറഞ്ഞേക്കുന്നത് വീറ്റ് പുട്ട് വിത്ത് ക്യാരറ്റാണ്. അപ്പോൾ അതും പിന്നെ പഴം, അതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ സണ്ണിചേട്ടനുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഇതേ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ് ഫുഡ് കഴിച്ച്, ചിലപ്പോൾ ഫുഡ് കഴിക്കും, ചിലപ്പോൾ ഫുഡ് കഴിക്കില്ല, അറിയില്ല. വീട്ടിലേക്ക് പോയിട്ട് അമ്മ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വേഗം എനിക്ക് റെഡിയായി ഒക്കെ ഇട്ട് വേണം പോവാൻ. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ഇനി ബാക്കി വിശേഷം നമുക്ക് അടുത്ത വീഡിയോ കാണാം. വീട്ടിൽ ചെന്നിട്ടുള്ള വിശേഷങ്ങളും ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് വഴി അറിയിച്ചോളൂ. Bye bye.
Would you stay till the morning light? Or would you follow me? Or would you let it be? If I leave tonight, we could do this right. We'll find the remedy. Or would you stay with me now till the morning light? Before you turn away, I just want you to know that I did.